നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വീണ്ടും ചൊറിയാതെ വയ്യ പുതിയ എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ദുചൂടനും അതുപോലെ ആ ഒരു നായികയും നായകനും വീണ്ടും വന്നിരിക്കുകയാണ്. പുതിയ കളികൾ കാണാനും പുതിയ കളികൾ കളിപ്പിക്കാനും വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. നോക്കൂ, നമ്മൾക്കറിയാം ഇന്ന് മമ്മൂട്ടിയുടെ മകനും ഒരു വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ എത്ര കണ്ട് ഈ പറയുന്ന കമ്മ്യൂണിറ്റി, ഇപ്പൊ എന്റെ സുഹൃത്തുക്കൾ കഴിഞ്ഞ ടീച്ചർക്കറിയാം നമ്മുടെ ആ ഒരു ജയിൽവാസം ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഉള്ളിലായിരുന്നു, ഉള്ളിലാണോ പുറത്താണോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയായിട്ടുണ്ടെന്നും സത്യം വിളിച്ചു പറയുന്ന ആർക്കെതിരെയും ഇന്നിപ്പോൾ ജയിൽവാസം അതല്ലെങ്കിൽ ജയിൽ ശിക്ഷ കിട്ടുന്ന രീതിയിലേക്ക് ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഭരണമായാലും അതല്ലെങ്കിൽ ചുറ്റുപാടുകളും എല്ലാം മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മളെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇവ ഈ വിഭാഗത്തെ ഇനിയെങ്കിലും എന്തിനാണ് ചൊറിയുന്നത്, എന്തിനാണ് നിങ്ങൾ ഇത്ര വൈബ്രന്റ് ആയിട്ട് ഈ കമ്മ്യൂണിറ്റിക്കെതിരെ തിരിയുന്നത് എന്നൊക്കെ എന്റെ സ്നേഹസമ്പന്നരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ചോദിച്ചിരുന്നു. അവരോട് ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് തിരിയാതിരിക്കുക? നോക്കൂ, എത്ര ആ ഒരു മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ മമ്മൂട്ടിയുടെ മകനായിട്ടുള്ള ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാൻ ഇട്ട ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലായാലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇന്ന് ഷെയർ ചെയ്ത ഒരു ഫോട്ടോയുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ കണ്ണും റഫായിൽ. നമ്മൾക്കറിയാം all eyes are Rafah on Rafah എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ട്. ആ ക്യാമ്പയിൻ തന്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് പങ്കുവെച്ച് ഈ ദുൽഖർ സൽമാൻ അറിയാം ഇസ്രയേലിനെ കയറി ചൊറിഞ്ഞത് കൊണ്ട് തന്നെയാണ് പലസ്തീൻ എന്ന് പറയുന്ന കുഞ്ഞു രാജ്യത്തിനെ ഹമാസ് എന്ന് പറയുന്ന ഒരുപാട് കൊടും ഭീകരന്മാർ ഉണ്ടാക്കിയത് തന്നെയാണെന്ന് അവർ വിതച്ചത് തന്നെയാണ് കൊയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒക്ടോബർ സെവനിൽ ഒക്ടോബർ ഏഴിനായിരുന്നു ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കടന്നുകൊണ്ട് പലസ്തീൻ ഊട്ടി വളർത്തിയ, അതല്ലെങ്കിൽ ഒട്ടേറെ അറബ് രാജ്യങ്ങൾ ഊട്ടി വളർത്തിയിട്ടുള്ള ഇസ്ലാമിക കൊടും ഭീകരന്മാർ നിർദാക്ഷിണ്യം ഇസ്രായേലിലേക്ക് കടന്നു കയറിക്കൊണ്ട് ആയിരത്തി നാനൂറിൽ പരം വരുന്ന ആളുകളെ ആക്രമിക്കുന്നു. മാത്രമല്ല വിദേശ ടൂറിസ്റ്റുകൾ അടക്കമുള്ള ഇരുന്നൂറ്റി അൻപതിൽ പരം വരുന്ന ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നു, ബന്ദികളാക്കുന്നു. അവരെ അവരുടെയൊക്കെ കാമം തീർക്കാനുള്ള പൊത്തകത്തിലെ ആ ഒരു സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് തന്നെ കാമം തീർക്കാൻ വേണ്ടി വരുന്ന അവിടെ സ്ത്രീകളെയും കുട്ടികളെയും കുരുന്ന് കുഞ്ഞുങ്ങളെ പോലും കഴുത്തറക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ വരെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടോ അന്നൊന്നും ഇവരുടെ കണ്ണ് തുറന്നില്ല. ഇന്ന് റാഫയിലേക്ക് എല്ലാ കണ്ണുകളും റാഫയിലേക്ക് എന്ന ക്യാമ്പയിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഇവന്മാരുടെ ഈ ഒരു ക്യാമ്പയിൻ, ഈ ഒരു വൺ സൈഡ് മതേതരത്വം കാണുമ്പോൾ, വൺ സൈഡ് ഇരവാദം കാണുമ്പോൾ എങ്ങനെയാണ് ഇവരെ പറയാതിരിക്കുക? അതുകൊണ്ട് തന്നെ എന്റെ മാന്യ പ്രേക്ഷകരോട്, വേദനയോട്, സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട് പറഞ്ഞുകൊള്ളട്ടെ, ഇവിടെ കാണുന്നത് കണ്ടില്ല എന്ന് നടിക്കാൻ ഞാൻ കണ്ണുപൊട്ടുന്നല്ല, ഞാനിവിടെ അറിയുന്നത് അറിയുന്നില്ല എന്ന് നടിക്കാൻ ഞാനിവിടെ ബുദ്ധിയില്ലാത്ത ബുദ്ധിമാന്ദ്യം സംഭവിച്ച ആ ഒരു പൈതലല്ല. അതുകൊണ്ട് പറയാതിരിക്കാനാവില്ല. ടീച്ചറെ, നമ്മുടെ ഇന്നത്തെ വിഷയത്തിന്റെ ഒരു മെയിൻ ഹെഡ് അത് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിന്റെ സബ് ഹെഡുകളായിട്ട് ഇന്നിപ്പോൾ ഇവിടെ മയക്കുമരുന്ന് എത്രത്തോളമാണ് കേരളത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നത് എന്ന് എന്റെ ഒരു ജയിൽ ജീവിതത്തിലെ എക്സ്പീരിയൻസ് കൂടി ഇവിടെ ഷെയർ ചെയ്തിട്ട് ഞാൻ ടീച്ചറിലേക്ക് മാറാം. നോക്കൂ, കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച മുതൽ തിങ്കൾ വരെ ഞാൻ രണ്ടു മൂന്ന് ദിവസം ജയിൽവാസത്തിലായിരുന്നു. അത് എനിക്കെതിരെ മറ്റൊരു ഓൺലൈൻ ചാനലിലെ ഒരു സഹപ്രവർത്തക എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ളൊരു സഹപ്രവർത്തക കൊടുത്തൊരു പരാതിയിലാണ്. ആ പരാതി കൃത്യമായിട്ടും ജഡ്ജിന് മനസ്സിലായി അതിൽ കഴമ്പില്ല എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടേ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ജാമ്യം കിട്ടി എന്ന് പറയേണ്ടതുണ്ട്. ആ ഒരു നീതിപീഠത്തോട് വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ തന്നെ നോക്കിക്കൊണ്ട് തന്നെ പറയേണ്ടതുണ്ട്.
അത്തരത്തിൽ രണ്ട് ദിവസം ജയിലിൽ കിടന്ന ആ ഒരു അനുഭവത്തിൽ തന്നെ നോക്കൂ, ഏറ്റവും കൂടുതൽ synthetic drugs, M D M A ആയാലും എൽ എസ് ഡി ആയാലും ഇത്തരത്തിലുള്ള ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിന് പിടിക്കപ്പെടുന്ന കക്ഷികളുടെ തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഇസ്ലാമിക നാമധാരികളാണ് എന്നറിയുമ്പോൾ, അത് ഉപയോഗിക്കുന്നത് ഈ പറയുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും അടക്കമുള്ള സമൂഹമാണ് എന്നറിയുമ്പോൾ അതിൽ വലിയൊരു വിഷയം ഒളിഞ്ഞിരിപ്പുണ്ട്. മാത്രമല്ല, ഇന്ന് കഞ്ചാവ് എന്ന് പറയുന്ന മയക്കുമരുന്നിന് ഈ മാർക്കറ്റിൽ ഒരു വിലയുമില്ലാതെ മാറിയിരിക്കുന്നു. ഞാൻ ഈ ജയിലിൽ ഇരിക്കുന്നതിന് മുൻപ് തൊട്ട് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന സമയത്ത് രാത്രി പതിനൊന്ന് മണിയോടുകൂടി അജ്മൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരൻ എന്നും പറഞ്ഞ പല വിദ്യാർത്ഥി കുട്ടി എന്നൊക്കെ പറയേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, വെളുത്ത് കൊലുന്നനെയുള്ള താടിയൊക്കെ വെച്ച് സുന്ദരനായിട്ടുള്ള ഒരു കുട്ടി. അപ്പൊ ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, എന്താ മോനെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ആ കുട്ടി പറയുന്നത്, ചേട്ടാ കഞ്ചാവ് പിടിച്ചതാണ്. ഞാൻ പറഞ്ഞു, നീ കഞ്ചാവ് വലിക്കോ? ഇല്ല ചേട്ടാ, ഞാൻ വലിക്കില്ല ചേട്ടാ. പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെന്തിനാണ് നിന്നെ പിടിക്കുന്നത്? ചേട്ടാ എന്റെ കയ്യിൽ ഒരു ഇത്തിരി ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, എത്രയാണെന്ന് ചോദിച്ചു. നൂറ്റമ്പത് ഗ്രാം ആയിരുന്നു ആ പയ്യന്റെ അടുത്തുണ്ടായിരുന്നത്. പക്ഷെ വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ ആ കുട്ടിയുടെ രണ്ട് സുഹൃത്തുക്കൾ വന്നുകൊണ്ട് വെറും സ്റ്റേഷൻ ജാമ്യത്തിൽ ഈ കുട്ടിയെ ഇറക്കിക്കൊണ്ടുപോകുന്നു. അവിടെ നമുക്ക് മറ്റൊരു ചോദ്യം, വലിയൊരു ചോദ്യം വരാനിരിക്കുന്നു. ടീച്ചർ ഈ കാര്യം ഞാൻ പറഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, അതൊരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആയിരുന്നെങ്കിൽ ഈ രണ്ട് മണിക്കൂർ കൊണ്ട് അവരുടെ സുഹൃത്തുക്കൾ വന്നുകൊണ്ട് വെറും ആധാർ കാർഡിന്റെ കോപ്പി കൊടുത്തുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കി വിടുമായിരുന്നോ ഇവിടുത്തെ ഭരണാധികാരികൾ എന്നൊരു ചോദ്യം വലിയ ചോദ്യം തന്നെയാണ്. നോക്കൂ, രക്ഷിതാക്കളെ പോലും അറിയിക്കാതെ ഇത്തരത്തിൽ മയക്കുമരുന്ന് കടത്തിയതിനൊരു കുട്ടിയെ പിടിച്ചു വെക്കുന്നു. വെറും സ്റ്റേഷൻ ജാമ്യത്തിൽ രണ്ടേ രണ്ട് കുഞ്ഞുങ്ങളുടെ രണ്ട് പുറമേയുള്ള അവന്റെ സുഹൃത്തുക്കളുടെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്നു. ആ കുട്ടി വീണ്ടും ഈ വ്യാപാരത്തിലേക്ക് മുഴുകും എന്നുള്ളത് അന്നം കഴിക്കുന്ന ഏതൊരാൾക്കും അറിയാൻ പറ്റും. ഇത്തരത്തിൽ മുസ്ലിം നാമധാരികൾ എന്തുകൊണ്ടാണ് ഇത്ര മയക്കുമരുന്ന് ലോബി, മയക്കുമരുന്ന് മാഫിയയുടെ കണ്ണികളായും അത് ഭരിക്കുന്നവരായി മാറിയത് എന്നുള്ള വലിയൊരു ചോദ്യത്തിന് കൂടി നമ്മൾ ഉത്തരം ചെയ്ത് തേടുന്ന ഈ രണ്ട് വിഷയങ്ങൾ തന്നെയാണ് നമ്മൾ മെയിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ടീച്ചറെ, എങ്ങനെയാണ് എല്ലാ കണ്ണുകളും റഫായിൽ മാത്രം തങ്ങി നിന്നാൽ മതിയോ ടീച്ചറെ?
മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സാധാരണ തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ ദിവസവും ഏഴു മണി മുതൽ എട്ട് മണി വരെയാണ് ഈ പ്രോഗ്രാം വെച്ചിരുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് വരാൻ പറ്റുന്നില്ല. അത് ഇത് തന്നെയാണ് കാരണം. മതത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ മതസ്പർദ്ധ, മതവിരോധം. ഞാൻ എന്റെ മതത്തെ നവീകരിക്കുന്നതിന് വേണ്ടി പറഞ്ഞാൽ പോലും അത് മതനിന്ദയുടെ വിഭാഗത്തിലാണ് വരുന്നത്. മുമ്പ് ചേകനൂർ മൗലവി പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ആശയങ്ങളില്ലെങ്കിൽ അവസാനമായി അവർ ആയുധമെടുക്കും. ഇപ്പോ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമായതുകൊണ്ട് തൽക്കാലം ആയുധമെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തൽക്കാലം അവരുടെ ആയുധമാണ് പിണറായിയും പിണറായിയുടെ പോലീസും. അതുകൊണ്ട് അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു.
നൂറുകണക്കിന്, ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ഓൺലൈൻ മാധ്യമങ്ങൾ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, ആയിരക്കണക്കിന് ആളുകൾ മതത്തെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ചൊറിയാതെ വയ്യ എന്ന ഒരു ഉൾട്ടാ പ്രോഗ്രാം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കുറച്ചാളുകളിൽ മാത്രം തിങ്ങി നിൽക്കുന്ന ഒരു പ്രോഗ്രാമിന് ഇത്രയേറെ എന്തുകൊണ്ടാണ് പ്രകോപനം ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയധികം പെട്ടെന്ന് മതവികാരം വ്രണപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കേ ഉള്ളൂ അതിനുത്തരം. എല്ലാവരും പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ രേഖകൾ വെച്ച് സംസാരിക്കുന്നു. ആശയങ്ങളോട് ആശയങ്ങൾ ഏറ്റുമുട്ടണം എന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ കാര്യം അതാണ്. പിന്നെ നമുക്ക് ആത്യന്തികമായി പറയാൻ സാധിക്കുന്നത് ആരും എടുക്കാത്ത വിമർശനങ്ങളാണ് നമ്മൾ ഇവിടെ വിറ്റഴിക്കുന്നത്. ഇതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം എല്ലാവർക്കും പറയണമെന്നുണ്ട്, പക്ഷെ ഓപ്പണായി പറയാൻ കഴിയുന്നില്ല. പെട്ടെന്ന് ദുർബലപ്പെട്ടു പോകുന്ന, വ്രണപ്പെട്ടു പോകുന്ന ഒരു വികാരത്തിന്റെ മത അടിമകളാണ് പ്രത്യേകിച്ച് ഇസ്ലാമിസ്റ്റ് ഭീകരർ. അതുകൊണ്ട് അവർക്ക് ഞങ്ങളുടെ മതത്തെക്കുറിച്ച് ഉള്ളത് പറഞ്ഞാലും പ്രശ്നമാണ്, ഇല്ലാത്തത് പറഞ്ഞാലും പ്രശ്നമാണ്. ഞാൻ ഇന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലും അതുപോലെ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലും ഒരു സ്ത്രീപഥം എന്ന് പറഞ്ഞ് ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ധാരാളം റെഫറൻസുകൾ വെച്ചിട്ടുണ്ട്. ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്നുമൊക്കെ ധാരാളം റെഫറൻസുകൾ വെച്ചിട്ട് ദാ സ്ത്രീയെ ഇങ്ങനെയാണ് ഇസ്ലാം കാണുന്നത്, പട്ടിയോടും പന്നിയോടും കഴുതയോടും കറുത്ത കുതിരയോടും ഒക്കെ സ്ത്രീയെ ഉപമിച്ചിട്ടുള്ളത് ഞാൻ റെഫറൻസ് സഹിതം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും അതിന്റെ താഴെ വന്നിട്ട് എന്റെ തന്തയ്ക്കും എന്റെ തള്ളയ്ക്കും പറയുകയും ശാഖയിൽ പോയി നിന്റെ ഉമ്മായോട് കുനിഞ്ഞു നിൽക്കാൻ പറയുകയും ഒക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല. ഈ ബുദ്ധിയും വിവരവും രണ്ടും രണ്ടാണ്. ഈ പറയുന്ന വസ്തുതകൾ നമ്മൾ ഈ പൂഴ്ത്തി വെച്ചിരിക്കുന്ന ഷോക്കേസിൽ പൊടി തട്ടാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ പുസ്തകക്കെട്ടുകളിൽ ഉണ്ടോ എന്ന് പോലും നോക്കാതെയാണ് ഇവരിങ്ങനെ നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത്. ഒരു കുഴപ്പമില്ല, അതുവഴി ഒരു ഉപകാരമുണ്ട്. ചിന്തിക്കുന്ന ഒരു ജനതയ്ക്ക് മനസ്സിലാവും. അപ്പോ ഒരാൾ ഇങ്ങനെ ഒരു കമന്റ് എഴുതിയിരിക്കുന്നു, നിന്റെ ഉമ്മായെ കൊണ്ടുപോയി ശാഖയിൽ കുനിച്ചു നിർത്തുമെന്ന് പറഞ്ഞിട്ട്. അതിന്റെ താഴെ അറുപതോളം മറുപടികൾ വന്നിരിക്കുവാണ്. എന്നിട്ട് അതിന്റെ അധികം ആളുകളും ചോദിച്ചിരിക്കുന്നത്, ജാമിദ ടീച്ചർ പറഞ്ഞ വസ്തുതകൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടോ? മറ്റൊരെണ്ണം, നിങ്ങളുടെ പുസ്തകത്തിനകത്ത് ഇതുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് അവരോട് അതിന്റെ റീസൺ ചോദിക്കണം, അവരെ പബ്ലിക്കിൽ നമുക്ക് പിടിച്ചു നിർത്തണം. ഇതൊന്നും കാരണം അക്ഷരാഭ്യാസമില്ലാത്ത ഇവർക്ക് ഇതൊന്നും പറഞ്ഞാൽ തിരിയില്ല. ഒരു തെറി പോലും മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഏത് ഫേക്ക് I ഡിയിൽ വന്നാലും ഇവരെ മനസ്സിലാവും. ഇരിക്കട്ടെ, ഇപ്പോ നമ്മൾ വിചാരിച്ചതുപോലെ വെറും മതം ഒതുങ്ങി നിൽക്കുന്നത് ആരാധനാലയങ്ങളിലല്ല, പിന്നെ മത വിഷയവുമായി ബന്ധപ്പെട്ട വസ്തുതകളിലല്ല, മതസംഘടനകളിലല്ല, മറിച്ച് ഇപ്പോൾ കലയിലും കായികത്തിലും ഒക്കെ മതം നിറഞ്ഞു കഴിഞ്ഞു. എല്ലാ കണ്ണുകളും റഫയിലാണ് എന്ന് പറഞ്ഞ് പലസ്തീന ഐക്യദാർഢ്യവുമായി ദുൽഖർ സൽമാൻ വന്നിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. അതിനു മുമ്പ് മറ്റൊരു വിഷയം കൂടി പറയേണ്ടതുണ്ട്. ബിരിയാണി എന്ന സിനിമയിൽ കനി കുസൃതി ഒരു വേഷം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മുസ്ലിങ്ങൾ മുഴുവനും കനി കുസൃതിക്കും അതുപോലെ മൈത്രേയനും എതിരായി നിന്നു. അവര് കുറച്ചുകൂടി ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. ആ ആശയം നമ്മുടെ പൊതു സമൂഹത്തില് എങ്ങനെയാണ് കാഴ്ചപ്പാട് എന്നുകൂടി ചിന്തിക്കേണ്ടുന്ന ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇതാണോ യുക്തിവാദം എന്ന ആളുകൾ ചോദിച്ച് പരിഹസിക്കുന്ന നിലയിലേക്ക് യുക്തിവാദത്തെ കൊണ്ടുപോയി വേറെ ഒരു ആലയത്തിൽ കിട്ടി. നമുക്ക് വ്യക്തിപരമായി പല ആശയങ്ങളോടും യോജിപ്പും വിയോജിപ്പും ഉണ്ടാകും. ആ സമയത്ത് മുസ്ലിങ്ങൾ എടുത്തു കാണിച്ചത് മൈത്രേയൻ കനി കുസൃതിയുടെ ജനനത്തോടനുബന്ധിച്ചിട്ട് ഒരു ഡേറ്റ് ഓഫ് ബർത്തിന് ഒരു ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു, ഒരു ആശംസ കത്തെഴുതി. നിനക്ക് ആരുടെ മക്കളെയും പ്രസവിക്കാം, ആരുടെ കൂടെയും ജീവിക്കാം, വേണ്ടെങ്കിൽ ഒഴിവാക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു കത്ത്. അതൊക്കെ ഏറ്റുപിടിച്ച് രൂക്ഷമായ വിമർശനങ്ങളും